തീരുവ യുദ്ധം കനക്കവേ ട്രംപിന്റെ ഫോൺ കോളുകളോട് പ്രതികരിക്കാതെ India. American president Donald Trump ഇന്ത്യയിലേക്ക് വിളിച്ച നാല് കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടി നൽകിയില്ല എന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അധിക തീരുവ ഏർപ്പെടുത്തിയത് അമേരിക്കയിൽ നിലവിൽ വരിക ഇന്നാണ്. റഷ്യയിൽ നിന്നും ഇന്ത്യ എണ്ണ വാങ്ങുന്നതിന് കൂടുതൽ ശിക്ഷിക്കുമെന്ന ഭീഷണിയും ട്രംപ് മുഴക്കുന്നുണ്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും റഷ്യയിലെ ധനികരുടെ കയ്യിൽ പണം എത്തുന്നത് തടയാനുമാണ് തീരുവ എന്ന വിചിത്രവാദം കഴിഞ്ഞ ദിവസം അമേരിക്ക നടത്തിയിരുന്നു. ഇതിനിടെ ട്രംപ് ഇന്ത്യയിലേക്ക് വിളിച്ച നാല് കോളുകൾക്ക് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മറുപടിയേ നൽകിയില്ല എന്ന് വ്യക്തമാക്കുകയാണ് ജർമ്മൻ പത്രം ഫ്രാങ്ക്ഫർട്ട് ആൽഗമൈന സെങ്തു. F E Z report ചെയ്തതനുസരിച്ച് വ്യാപാര തർക്കത്തിൽ പരിഹാരത്തിന് ട്രംപ് ഫോൺ കോൾ നടത്തി. വിരട്ടലുകൾ, ഭീഷണി, സമ്മർദ്ദം, പരാതി ഇവയൊന്നും മറ്റ് രാജ്യങ്ങളിലെ പോലെ ഇന്ത്യയിലും ഫലിക്കുന്നില്ല എന്നാണ് വിവരം. ഇന്ത്യ യു എസ് തീരുവ തർക്കം വിശദമായി പത്രം വിശകലനം ചെയ്തെങ്കിലും കോൾ സ്വീകരിച്ചതായി തെളിവ് കിട്ടിയിട്ടില്ല. ഇക്കാര്യം വിദേശകാര്യ മന്ത്രാലയം തള്ളിയിട്ടുമില്ല. ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സമീപനം തന്ത്രപരമായ ജാഗ്രതയും നിരാശയും ചേർന്നുള്ളതാണെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. റഷ്യയിൽ നിന്നുള്ള അസംസ്കൃത എണ്ണ ഇറക്കുമതി ഉപേക്ഷിക്കാൻ പദ്ധതിയില്ല എന്നതിന്റെ സൂചന കൂടിയാണിത്. റിലയൻസ് ഇൻഡസ്ട്രീസ് ഉൾപ്പെടെ പൊതുമേഖലയിലെയും സ്വകാര്യ മേഖലയിലും എണ്ണ കമ്പനികൾ ഒക്ടോബർ മുതലുള്ള കയറ്റുമതിക്കായി പ്രതിദിനം പതിനാല് ലക്ഷം ബാരൽ വരെ വാങ്ങിയേക്കാമെന്നാണ് റിപ്പോർട്ടുകൾ. ജൂണിൽ പ്രതിദിനം പതിനെട്ട് ലക്ഷം ബാരലായിരുന്നു ഇറക്കുമതി ചെയ്തിരുന്നത്. ഇന്ത്യയുമായുള്ള വ്യാപാര കമ്മി കുറയ്ക്കാൻ നീക്കം നടത്തുന്ന ട്രംപ് ഭരണകൂടം റഷ്യയുമായുള്ള രാജ്യത്തിന്റെ ക്രൂഡ് വ്യാപാരത്തിന് സമ്മർദ്ദം കടുപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് പ്രാബല്യത്തിൽ വരുന്ന യു എസിന്റെ ഇരട്ടി തീരുവ അതിന്റെ ഭാഗമാണ്. ഇരുപത്തിയഞ്ച് ശതമാനത്തിന് പുറമെ വീണ്ടും ഇരുപത്തിയഞ്ച് ശതമാനം നികുതി ഇന്ത്യക്ക് മേൽ ചുമത്താൻ ട്രംപ് തീരുമാനിച്ച സമയത്താണ് മോദിയെ വിളിക്കാൻ അദ്ദേഹം ശ്രമിച്ചതെന്നാണ് സൂചന. ട്രംപിന്റെ കുടുംബ കമ്പനി ഡൽഹിക്കടുത്ത് അദ്ദേഹത്തിന്റെ പേരിൽ ആഡംബര ടവർ നിർമ്മിച്ചത് മെയ് മാസത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് വിറ്റുപോയ സംഭവവും പത്രം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിനിടെ ഡൊണാൾഡ് ട്രംപ് ഭരണകൂടം യു എസ് കസ്റ്റംസ് ചട്ടങ്ങളിൽ മാറ്റം വരുത്തിയതിനെ തുടർന്ന് ഇരുപത്തിയഞ്ച് രാജ്യങ്ങൾ പോസ്റ്റൽ സർവീസ് നിർത്തിവെച്ചു. യു എന്നിന്റെ യൂണിവേഴ്സൽ പോസ്റ്റൽ യൂണിയനാണ് കണക്ക് പുറത്തുവിട്ടത്. ഇന്ത്യ, ഓസ്ട്രേലിയ, നോർവേ, സ്വിറ്റ്സർലൻഡ് തുടങ്ങിയ രാജ്യങ്ങൾ യു എസിലേക്കുള്ള പോസ്റ്റൽ സർവീസ് താൽക്കാലികമായി നിർത്തിയതായി പ്രഖ്യാപിച്ചിരുന്നു. ഇരുപത്തിയൊൻപത് മുതൽ യു എസിലേക്ക് അയക്കുന്ന എല്ലാ തപാൽ ഉരുപ്പടികൾക്കും അവയുടെ മൂല്യം പരിഗണിക്കാതെ കസ്റ്റംസ് തീരുവ ചുമത്താൻ യു എസ് തീരുമാനിച്ചതോടെയാണ് നടപടി. ഇന്ത്യ ട്രംപുമായി വ്യാപാര കരാറിലെത്തുകയും റഷ്യയുമായുള്ള ഇന്ത്യയുടെ ഇടപാടുകൾക്ക് മേലുള്ള സമ്മർദ്ദം ലഘൂകരിക്കുകയും ചെയ്താൽ ഇറക്കുമതി ചെയ്യുന്ന എണ്ണയുടെ അളവിൽ മാറ്റം വന്നേക്കാമെന്നുമാണ് ബന്ധപ്പെട്ട വൃത്തങ്ങൾ നൽകുന്ന സൂചന. റിലയൻസ്, നയാര എനർജി ലിമിറ്റഡ്, പൊതുമേഖലയിലെ Indian Oil Corporation, Bharat Petroleum Corporation, Hindustan Petroleum എന്നീ കമ്പനികളും പെട്രോളിയം മന്ത്രാലയവും ഇതേക്കുറിച്ച് ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. News desk, Keralakaumudi.